അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരം. muvattupuzha മർച്ചന്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ചടങ്ങ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ ഉദ്ഘാടനം ചെയ്തു. 2023-24 അധ്യയന വർഷത്തിൽ SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ muvattupuzha വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി muvattupuzha പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ അവാർഡ് ദാനം നിർവഹിച്ചു.
പണ്ട് ഞങ്ങളുടെ എല്ലാം പഠനകാലത്ത് ഞങ്ങളോടൊക്കെ പഠിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, നീയൊക്കെ എന്തോരം പഠിച്ചാലും ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്നിരിക്കാനല്ലേ എന്ന് കേട്ടു വളർന്ന ആളാണ് ഞാനടക്കം. ആ കേട്ടു വളർന്ന ഞാനടക്കം എന്ന് പറയൂല എൻ്റെ മക്കളോട്, പഠിച്ച് നീ നന്നായാൽ നിനക്ക് കൊള്ളാം, കടയിൽ വന്നതിനെ കുറിച്ച് ആലോചിക്കുക വേണ്ട എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളടക്കം എന്ന് ആലോചിക്കേണ്ട എൻ്റെ മുമ്പിലിരിക്കുന്ന മക്കളൂടെയുണ്ട്. നിങ്ങളെ വളർത്തി വലുതാക്കി ഇവിടെ എത്തിക്കുവാൻ നിങ്ങളുടെ മാതാപിതാക്കൾ പെട്ട കഷ്ടപ്പാട് ചെറുതല്ല. കഴിഞ്ഞ നമുക്കറിയാം, കോവിഡ് സമയത്ത് വരെ വിദ്യാഭ്യാസ രംഗത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു കുറവ് വരുത്താണ്ട് വളർത്തിയ ഒരു മാതാപിതാക്കളാണ് ഇപ്പോൾ ഉള്ളത്. പഴയ കാലങ്ങൾ പോലെയല്ല. ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ അഞ്ചും ആറും പേരുള്ളപ്പോൾ ഒരുപാട് സൗകര്യക്കുറവുകളുണ്ട് എങ്കിൽ ഇന്ന് നിങ്ങളെ എല്ലാ സൗകര്യങ്ങളോടും വളർത്തുന്ന ഞാനടക്കം എൻ്റെ മക്കൾ രണ്ടുപേരാണെങ്കിലും ഏറ്റവും മികച്ചത് കൊടുത്ത് വളർത്താൻ ഭാഗ്യം ലഭിച്ച മക്കളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്.
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഗോപകുമാർ കലൂർ, സംഘടനാ ഭാരവാഹികളായ PM Abdul Salam, Makesh H Kamath, Shamsuddin PU, Bobby S Nellikkal, Eldhose T Palappuram, Jaya Biju, സംഘടനാ ട്രഷറർ KM Shamsuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.